എന്നാ ജ്യൂസ് കുടി.
ഒരു ഐസ്ക്രീമിന് വേണ്ടി കിടന്ന് കെഞ്ചുന്നത് നിങ്ങളീ കാണുന്നത്. പനിയായതുകൊണ്ട് ഞാൻ വാങ്ങിച്ചു കൊടുക്കത്തില്ല എന്നുള്ള തീരുമാനത്തിൽ തന്നെ ഇരിക്കുക. പക്ഷേ ഇങ്ങനെ ചോദിക്കുമ്പോൾ എന്തെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് വെച്ചിട്ട് പുറത്ത് കടയിലോട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ വേഗം ജ്യൂസ് കുടിച്ചു എന്തായാലും ആ ഒരു പേരും പറഞ്ഞ്.
എവിടെ പോണ?
ഒരു കുഴപ്പമില്ലെന്ന് വിശ്വസിക്കാൻ വേണ്ടി എന്തെങ്കിലും ശ്രദ്ധയുണ്ടാവാം.
നീ എവിടെ പോണ? ഏ
ശരി.
ഏ
അമ്മ, ഇതെന്താ അമ്മ?
ഇതെന്താ മോനെ?
ഇതെന്താ അമ്മ?
നീ തരുമോ അമ്മയ്ക്ക്
ഇതെന്താ അമ്മ?
താക്കോല്?
ഇതാണ് അമ്മ, ഇതാണ്. അത് ന്യൂ അമ്മ. അമ്മ, ഇതാണ് എന്റെ കട.
എന്തായാലും ഞങ്ങൾ വണ്ടിയെടുത്ത് കടയിലോട്ട് പോകാമെന്ന് വെച്ചു. വീടിൻ്റെ തൊട്ടടുത്താട്ടോ കട. കടയിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ കാശിക്ക് ഇങ്ങനെ കണ്ണിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുക എവിടെ ചെല്ലണമെന്ന്. പക്ഷേ നിർബന്ധമോ വാശിയോ അങ്ങനെയൊന്നുമില്ല. ഏതെങ്കിലും ഒരു മുട്ടായി വാങ്ങിച്ചു കൊടുത്താൽ ആൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക എന്തെടുക്കണമെന്ന്. അപ്പം ഞാൻ അവിടെ മറ്റേ ഐസ്ക്രീമിൻ്റെ കോൺ പോലെ ഇരിക്കുന്നതിനകത്ത് നട്ട്സ് ഇട്ടൊരു മുട്ടായി ഉണ്ട്. ഒന്നും നല്ലതല്ല, എന്നാലും പിള്ളേരുടെ സന്തോഷമല്ലേ. അപ്പം അത് വാങ്ങിക്കാമെന്ന് വെച്ചു. അത് കടയുടെ അവിടെ നിന്ന് തുടങ്ങിയത് അത് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് നിർബന്ധം.
എന്ത്
എൻ്റെ കവറൂടെ വലിച്ചുകൊണ്ട് പോകും ഇപ്പോൾ അവൻ. നോക്കിക്കാണ്.
തരാം?
ഇങ്ങനെ പിന്നെ അകത്ത് കയറി എന്തായാലും അത് പൊട്ടിച്ചു കൊടുത്തു. അതങ്ങ് പൊട്ടിച്ചു കൊടുത്തു. അപ്പോഴത്തേക്കും അമ്മ വിളക്ക് വയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും എന്തോ തൊഴുതു. അങ്ങനെ കുറച്ച് നേരം TV കണ്ടിരുന്നു കേട്ടോ. അവൻ്റെ ശ്രദ്ധയൊന്ന് മാറിയിരിക്കുമ്പോഴേ വേറെ ഏതെങ്കിലും ചാനൽ നമുക്ക് ഇടാൻ പറ്റും. അപ്പം കുറച്ച് നേരം TV ഒക്കെ കണ്ട് എലി കടിച്ച് വെച്ചേക്കുന്ന കണക്ക് ആ പഴത്തിൻ്റെ അറ്റം കടിച്ച് വെച്ചിട്ട് ഒരൊറ്റ പോക്കാ. പിന്നെ നമുക്കത് വയ്ക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ഞാനും അമ്മയും അതങ്ങ് കഴിച്ച് അതങ്ങ് തീർത്തു. കുറച്ച് നേരം കുഞ്ഞാപ്പയെ തുറന്നു വിട്ടായിരുന്നു. സന്ധ്യയ്ക്ക് അവിടെ കിടന്ന് കളിച്ചോളും അവൻ. അവനങ്ങ് സ്വർഗം കിട്ടിയ മട്ട. എൻ്റെ മുടി എപ്പോൾ അഴിഞ്ഞു കിടക്കുന്നുണ്ടായാലും അതിനകത്തൊരു താജ്മഹൽ പണിയാനുള്ള മട്ട. അത് വലിച്ചതിനെ ഒരു പരുവമാക്കും അവൻ. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ അവൻ്റെ കൂടെ ഇരുന്ന് കളിച്ച് എൻ്റെ മുഖത്ത് പൊട്ടും കുറിയും കിടക്കുന്ന കണ്ട അവനത് സഹിക്കത്തില്ല. അതിനകത്ത് ഇങ്ങനെ വിരുവിരുത്തോണ്ടിരിക്കണം. അതൊക്കെ തുടച്ച് കളഞ്ഞ് കണ്ട അവൻ്റെ സീരിയസ്നെസ് നോക്കി ആ മുഖത്ത് എന്തോരം ശ്രദ്ധ കൊടുത്ത് അവൻ ചെയ്യുന്നതെന്ന്. അതത്രയും തുടച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ അവന് സമാധാനം. പിന്നെ ഒരു ഗുസ്തിമറിയൊക്കെ വാങ്ങുക. ഇനി അവനെ അവിടെ ഇരുത്തിയാൽ ശരിയാവത്തില്ലെന്ന് ഓർത്തോണ്ട് ഞാൻ അവനെ എടുത്തോണ്ട് പിന്നെ പുറത്തിറങ്ങി. കുറച്ചേലും കുരുത്തക്കേട് കുറഞ്ഞിരിക്കട്ടെ എന്ന് വെച്ചെടുത്ത് പുറത്തിറങ്ങി.
Hi guys.
പിന്നെ എന്തോത്തിനോ ആയിരുന്നു നിർബന്ധം പിടിച്ചു കേട്ടോ. കാര്യം എന്താണെന്ന് ഞാനും മറന്നുപോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ പറയണ്ടേ, ഇല്ല പേപ്പർ വെച്ച് നമ്മൾ പട്ടിക്കുട്ടി ഉണ്ടാക്കി കാണിക്കത്തില്ലേ കളറൊക്കെ അടിച്ചിട്ട്, ഒറിഗാമി എന്ന് പറയുന്നത് ആ സംഭവം, അത് വെച്ച് പട്ടിക്കുട്ടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വെച്ചു. അപ്പോഴത്തേക്കും ശ്രദ്ധ അങ്ങ് വേറെ തിരിയുമല്ലോ. അങ്ങനെ വെച്ചിട്ട് ഞാനും കാശിയും കൂടി ഇരുന്ന് മറ്റേ പേപ്പർ ഒറിഗാമി പട്ടിക്കുട്ടി അതുണ്ടാക്കിക്കൊണ്ടിരിക്കുക. പിന്നെ അത് കുറച്ച് നേരം പിടിച്ചു വെച്ചുകൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ എടുത്ത് എറിഞ്ഞ്, എന്നാലും കുറച്ച് നേരം ഇരുന്ന് കളിച്ചുകൊണ്ടൊക്കെ ഇരുന്നു.
കുറേ നേരം അങ്ങനെ അങ്ങ് ശ്രദ്ധ ഡൈവേർട്ടായിപ്പോയി. കുറച്ച് നേരം ഇരുന്ന് കളിച്ച് അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തന്നെത്താനെ ഇരുന്ന് കളിക്കുക. ഫ്രിഡ്ജ് മുട്ടായി ഉണ്ടോ എന്ന് നോക്കാൻ പോയേക്കുവാ. ഫ്രിഡ്ജിനകത്ത് കയറിയിരുന്നാണ് നോക്കുന്നത്. പിന്നെ അവിടുന്ന് വലിച്ചെടുത്തുകൊണ്ട് വന്ന് കഞ്ഞി കൊടുക്കും അവന്. കഞ്ഞി ഇഷ്ടമാണ്, കഞ്ഞി കുടിച്ചോളും, കഞ്ഞി നന്നായിട്ട് കുടിച്ചോളും. അങ്ങനെ കഞ്ഞിയൊക്കെ കുടിച്ച് ഞാനും ഫുഡൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ കഴിച്ച് പിന്നെ ഞങ്ങൾ പിന്നെ മുടിയൊക്കെ കെട്ടി അവൻ്റെ കൂടെ കുറേ നേരം കാര്യം പറഞ്ഞിട്ട് ഞങ്ങൾ കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Love you, tata.
By. അമ്മ.